ഇന്ത്യയുടെ ഏറ്റവും വലിയ സുഹൃത്ത് രാജ്യം ഏതെന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്തായിരിക്കും ഉത്തരം പറയുക? സത്യത്തിൽ ലോകരാജ്യങ്ങൾക്ക് തങ്ങളുടെ രാജ്യ താല്പര്യം കഴിഞ്ഞേ മറ്റുള്ളവരുമായി ഒരു സുഹൃത്ത് ബന്ധം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും വലിയ സുഹൃത്ത് എന്ന് നാം ആരെ ചോദിച്ചു കഴിഞ്ഞാലും അവരവരുടെ താല്പര്യങ്ങൾ ബലികഴിച്ചുകൊണ്ടൊരു സുഹൃത്ത് ബന്ധം ഒരു ലോകരാജ്യങ്ങളും ചെയ്യാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് റഷ്യ ഇന്ത്യ ബന്ധം വ്യത്യസ്തമാകുന്നത് ഒരു പരിധി വരെ ഇന്ത്യയെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുള്ള ഒരു സുഹൃത്ത് രാജ്യമെന്ന് നമുക്ക് തീർച്ചയായും വിശേഷിപ്പിച്ചു പോകുന്ന അല്ലെങ്കിൽ വിശ്വസിച്ചു പോകുന്ന സംഭവങ്ങൾ നടന്നിട്ടുള്ളത് റഷ്യയുടെ ഭാഗത്തു നിന്ന് മാത്രമാണ്. ആ ഒരു കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച, എക്കാലത്തെയും ഏറ്റവും മികച്ച സുഹൃത്ത് രാജ്യം റഷ്യ തന്നെയാണ് എന്ന് 100% ഉറപ്പിച്ചു പറയാൻ സാധിക്കും. 1971 ഇൻഡോ പാക് യുദ്ധം, അതിൽ റഷ്യൻ ഇടപെടലുകൾ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഒരു പക്ഷേ യുദ്ധത്തിന്റെ ഫലം മറ്റൊന്നായിരിക്കും. ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം ചിലപ്പോൾ പിറവി എടുക്കില്ല എന്ന് വിശ്വസിച്ചിരുന്നവരും പലരുണ്ട്. കാരണം അമേരിക്കയുടെ സെവൻ ഫ്ലീറ്റ്, അതായത് 7ാം കപ്പൽപ്പട ഇന്ത്യയെ ആക്രമിക്കാൻ വന്നപ്പോൾ, അതായത് റഷ്യയുടെ ആണവ അന്തർവാഹിനികൾ അല്ലെങ്കിൽ റഷ്യയുടെ ആണവ ശക്തി നമുക്ക് സംരക്ഷണ കവചം ഒരുക്കിയത് നാം ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. അതായത് ഏതൊരു കാലഘട്ടത്തിലും റഷ്യ നമുക്ക് സഹായമേ ചെയ്തിട്ടുള്ളൂ. റഷ്യ ഒരിക്കലും നമ്മുടെ രാജ്യത്തിനെ ഒരു ഹേതുവാകുന്ന ഒരു പ്രവൃത്തിയിൽ ഈ ഒരു ചരിത്രം പരിശോധിച്ചാൽ കഴിഞ്ഞാൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് വേണം കരുതാൻ. പക്ഷേ അമേരിക്കയെ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അമേരിക്ക അവരുടെ രാജ്യ താല്പര്യം ബലികഴിച്ചിട്ട് പോയിട്ട് അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യക്ക് മേൽ പല താല്പര്യങ്ങളും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു രാജ്യമാണ്. ഇത് പറഞ്ഞു വരാൻ ഒരു കാര്യമുണ്ട്. കാരണം നമ്മുടെ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ തീരുവ ഏർപ്പെടുത്തുന്നു, തീരുവ അടിച്ചേൽപ്പിക്കുന്നു. അപ്പോൾ ഏകദേശം ഇന്ത്യയുമായുള്ള ഒരു നല്ല ബന്ധം, നല്ലൊരു ഡിപ്ലോമാറ്റിക് നയതന്ത്ര ബന്ധം പോയിരുന്നത് ഏകദേശം നശിച്ചു പോയി എന്ന് വേണം പറയാൻ. ഇന്ത്യ കൂടുതലും, അതായത് ഒരു ശത്രു മനോഭാവത്തിൽ കണ്ടിരുന്ന ചൈനയുമായും ഒക്കെ കൂടുതൽ ബന്ധങ്ങൾ ഊഷ്മളമാകുവാൻ തുടങ്ങി. അതായത് ഏഷ്യയിൽ ചൈനക്കെതിരെയുള്ള ഒരു പ്രബല ശക്തിയായി ഇന്ത്യയെ നോക്കിക്കണ്ടിരുന്ന ആളുകളാണ് മുൻ അമേരിക്കൻ ഭരണാധികാരികളും അമേരിക്കയും. പക്ഷേ അതൊക്കെ ഒരു പ്രതിസന്ധിയിലായി എന്ന് വേണം പറയാൻ. അമേരിക്കയുടെ മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കി. അതുകൊണ്ട് ആ കാര്യമാണ് നിങ്ങളോട് പറയുവാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഇത്ര കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞത്. അദ്ദേഹം പറയുകയാണ്, ട്രംപ് ഇന്ത്യയുമായും പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ഒരു ബന്ധങ്ങളൊക്കെ നശിപ്പിച്ചു. നയതന്ത്ര ബന്ധം എങ്ങനെ സ്ഥാപിക്കണം, എങ്ങനെ കൊണ്ടുപോകണമെന്ന് ഒരു ചുക്കും ട്രംപിനറിയില്ല. അതായത് പതിറ്റാണ്ടുകളായി അമേരിക്ക പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ റഷ്യയുമായി ഇന്ത്യയും തമ്മിലുള്ള അടുപ്പം അല്ലെങ്കിൽ റഷ്യയുമായുള്ള ബന്ധം അത് അകത്താനാണ് ശ്രമിച്ചിരിക്കുന്നത്. ആ ഒരു ബന്ധം തകർക്കാനാണ് പതിറ്റാണ്ടുകളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശീതയുദ്ധകാലം മുതൽക്കേ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളും അമേരിക്കയും ഇന്ത്യ റഷ്യ ബന്ധം ആടിയുലഞ്ഞ് കാണുവാനാണ് ആഗ്രഹിച്ചിരുന്നത്. അതിനുവേണ്ടി ഇന്ത്യയുമായി അടുത്ത് പല കാര്യങ്ങളും ചെയ്യുവാനും ശ്രമിച്ചു. പതുക്കെ പതുക്കെ അടർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അത് ഡിഫൻസ് മേഖലയിലായാലും ഏതൊരു വാണിജ്യ മേഖലയിലായാലും ഏതൊരു മേഖലയിലായാലും. അതേപോലെ തന്നെ ചൈനയുടെ വളർന്നു വരവിനെ പറ്റിയും ചൈനയുടെ കടന്നാക്രമണത്തെ പറ്റിയും ചൈന വലുതായാൽ എന്താവും പോകുന്ന പ്രശ്നങ്ങളെ പറ്റിയും ഇന്ത്യയെ പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിച്ചു. അതായത് ഏഷ്യയിൽ ചൈനക്കുണ്ടായിരുന്ന ഒരു മേൽക്കോയ്മ ഇല്ലാതാക്കുവാനും അതായത് ഇന്ത്യ ഉപയോഗിച്ച് ശ്രമിച്ചുകൊണ്ടിരുന്നു. അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് നശിപ്പിച്ചു. ഈ തീരുവ എന്ന് പറയുന്ന ഒരു പ്രശ്നം കൊണ്ട് പതിറ്റാണ്ടുകളായി ഉണ്ടാക്കിയെടുക്കാൻ അവർ ശ്രമിച്ച ആ ഒരു കാര്യം ഡൊണാൾഡ് ട്രംപ് നശിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ് എന്നാണ് USA-യുടെ മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ പറയുന്നത്. ട്രംപിനെ നയതന്ത്ര ബന്ധം അറിയില്ല. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഫെഡറൽ അപ്പീൽ കോടതി ട്രംപിന്റെ ഈ ഒരു തീരുവ നിലപാട് ശരിയല്ല, നിയമവിധേയമായി നിലനിൽക്കില്ല എന്ന് വിധിച്ചിരുന്നു. ട്രംപിന് വേണമെങ്കിൽ സുപ്രീം കോടതിയിൽ പോകാം. പക്ഷേ ഇന്ത്യക്കെതിരെ, ഇന്ത്യക്കെതിരെ മാത്രമല്ല പല രാജ്യങ്ങൾക്കെതിരെയും ചുമത്തിയിട്ടുണ്ട്. ഇന്ത്യ തുടങ്ങിയ മറ്റു പല രാജ്യങ്ങൾക്കെതിരെ ചുമത്തിയ ഈ തീരുവ അമേരിക്കയ്ക്ക് ദോഷം ചെയ്യും, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ദോഷം ചെയ്യും എന്നാണ് പറയുന്നത്. പക്ഷെ മറ്റൊരു തലത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അമേരിക്കയിൽ പണപ്പെരുപ്പം അധികം ആവുകയാണ്. അതേപോലെ തന്നെ സാമ്പത്തികമായി അവർ വളരെയേറെ തകർന്നു നിൽക്കുകയാണ്. അതിൽ നിന്നൊക്കെ ഒരു കരകയറുവാനാണ് ഈ തീരുവ കൂടുതലായി പ്രഖ്യാപിച്ചത് എന്നാണ് വേണം പറയാൻ. റഷ്യൻ ഓയിൽ മാത്രമല്ല കാര്യം, ഇന്ത്യൻ മാർക്കറ്റ് അതായത് ഒരു ലിബറലായി തുറന്നു കൊടുക്കണം, റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, തുറന്നു കൊടുക്കണമെന്നാണ് അമേരിക്കയുടെ ആവശ്യത്തെ ഇന്ത്യ നിരാകരിച്ചത് മൂലമാണ് ഈ ഒരു തീരുവ യുദ്ധം ഉണ്ടായത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഇന്ത്യ ചൈനയുമായും റഷ്യയുമായി ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഏതായാലും അടുത്ത് ഈ മൂന്ന് രാജ്യങ്ങളും കൂടി ഒരു ബെൽറ്റ്, ഒരു അച്ചുതണ്ട ശക്തി പോലെ സൃഷ്ടിക്കപ്പെട്ടാൽ അത് അമേരിക്കയ്ക്കും മറ്റുള്ള അമേരിക്കയെ സപ്പോർട്ട് ചെയ്യുന്ന ലോകരാജ്യങ്ങൾക്കും പ്രശ്നമാകാൻ സാധ്യതയെന്നാണ് അമേരിക്കയുടെ മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ പക്ഷം. ഏതായാലും ട്രംപ് ഇത് നശിപ്പിച്ചു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് തീർച്ചയായും നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാമെന്ന വിശ്വാസത്തോടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.